പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ കരുവാരകുണ്ടിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് രാഹുൽ ഗാന്ധിയുടെ പര്യടനം നടക്കുകയാണ്. കണ്ണത്ത് മുതൽ മരുതിങ്ങൽ വരെയാണ് തുറന്ന വാഹനത്തിലാണ് അതിന്റെ റോഡ് ഷോ നടക്കുന്നത്. അതിന്റെ ഒരു വാർത്താ സമ്മേളനം, പത്രസമ്മേളനം karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു. UDFിന്റെ ഒരുപാട് നേതാക്കന്മാർ പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനമാണ്. അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
ഈ മാസം 26-ാം തീയതി നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായ VVIP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കരുവാരക്കുണ്ടിൽ വരികയാണ്. വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ ഏക പര്യടനം കരുവാരക്കുണ്ടിൽ റോഡ് ഷോ ആയി നടത്തുകയാണ്. കൃത്യം 4 മണിക്ക് കണ്ണത്തെത്തിച്ചേരുന്ന രാഹുൽജി തുറന്ന വാഹനത്തിൽ കേന്ദ്ര സംസ്ഥാന നേതാക്കളുടെ അകമ്പടിയോടുകൂടി, അതോടൊപ്പം UDF പ്രവർത്തകരും അനുഭാവികളുമായിട്ടുള്ള പതിനായിരങ്ങളുടെ അകമ്പടിയോടുകൂടി കണ്ണത്ത് നിന്നും മരുതിങ്ങൽ വരെ റോഡ് ഷോയായി എത്തിച്ചേരുക. മരുതിങ്ങൽ വെച്ച് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ ദുർഭരണത്തിനെതിരെ, ഇന്ത്യയെ വിഭജിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായി പോരാടുന്ന, ബഹുസ്വരതയും നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയവും നിലനിർത്തുന്നതിന് വേണ്ടി, പാരമ്പര്യ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി പോരാടുന്ന രാഹുൽജിക്ക് കരുവാരക്കുണ്ടിലെ UDF committee വളരെ സന്തോഷത്തോടു കൂടി ഗംഭീര സ്വീകരണം നൽകുക. ആ സ്വീകരണത്തിലും റോഡ് ഷോയിലും പങ്കെടുക്കാൻ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും എത്തിച്ചേരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുക.
വൈകിട്ട് 4 മണിയോടുകൂടി കണ്ണത്തെത്തിച്ചേരുന്ന രാഹുൽ ഗാന്ധിയെ വാദ്യമേളങ്ങളുടെയും അതുപോലെ കോൽക്കളിയുടെയും എല്ലാം അകമ്പടിയോടുകൂടി തന്നെയാണ് karuvarakundu UDF committee സ്വീകരിക്കുന്നത്. അതിനുശേഷം തുറന്ന വാഹനത്തിൽ മരുതിങ്ങലെത്തി മരുതിങ്ങൽ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഈ രാഹുൽ ഗാന്ധിയെ കാണാനും അദ്ദേഹത്തെ ഒന്ന് കാണുന്നതിന് വേണ്ടി കേൾക്കാനും വേണ്ടി ഈ karuvarakundu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമെല്ലാം പ്രത്യേക സൗകര്യം തന്നെയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കറക്റ്റ് ഈ സമയത്തിന്റെ കാര്യത്തിൽ മാറ്റമുണ്ടാവില്ല. അത് കറക്റ്റ് 4 മണിക്ക് കണ്ണത്ത് നിന്ന് ആരംഭിച്ച് 4:30 4:45-ഓടുകൂടി മരുതിങ്ങൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് karuvarakundu UDF committee arrange ചെയ്തിട്ടുള്ളത്.